ഹലോ ഹായ് ഡിയേഴ്സ്. അപ്പോൾ ഇന്ന് നമ്മൾ വേറൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് ഒരുപാട് ദിവസത്തെ മിക്സിങ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഒരുപാട് വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അപ്പോൾ അതൊക്കെ ഇങ്ങനെ അപ്പോഴാണ് സമയം കിട്ടിയത്. ലോങ് വീഡിയോ നമ്മൾ എഡിറ്റ് ചെയ്തിട്ട് കുറേ പരിപാടികളുണ്ടല്ലോ. ഒരു മണിക്കൂർ ഉള്ളൊരു പരിപാടിയാണ് എഡിറ്റിങ് സംഭവങ്ങളൊക്കെ നമ്മൾ ഓരോന്ന് ചെക്ക് ചെയ്തൊക്കെ ഇടണ്ടേ. അപ്പം ഹസ്ബൻഡിനുള്ള സമയത്ത് എനിക്ക് അതിനൊന്നും ടൈം ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടാണ് ഷോർട്സ് ഇട്ടത് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഇങ്ങോട്ട് പോകുന്നത് എങ്ങോട്ടാ വെച്ച് കഴിഞ്ഞാൽ ഒരു ഡോക്ടറെ കാണിക്കാൻ വേണ്ടിയിട്ടാണ്. അതും നമ്മൾ ഷോർട്സ് ഇട്ടിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു ഓർമ്മ കേട്ടോ. അത് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് തന്നെ ചുങ്കം ഒക്കെ കഴിഞ്ഞ് കോയാസ് ആ ഭാഗത്തേക്ക് കേട്ടോ. അവിടെ ഒരു ഹോമിയോ ഡോക്ടറെ കാണിക്കാണ്ട്. സമയം ഒരു 11:30 സമയത്താണ് നമ്മൾ പോയത്. നമ്മളവിടുന്ന് ഡോക്ടറെ കാണിച്ച് വരുമ്പോൾ 1:30 ആയിട്ടുണ്ട് കേട്ടോ. നമ്മളായിരുന്നു അവസാനം കാണിച്ചത്. അപ്പോൾ അത്രയും തിരക്കുള്ള ഡോക്ടറാണ്. രാത്രി നൈറ്റ് വരെ നോക്കും. അപ്പോൾ നല്ല മാറ്റമൊക്കെയാണ് കേട്ടോ കാണിച്ചിട്ട്. അങ്ങനെ ഇതാ അത് ഫറോക്കാന്ന് തോന്നുന്നു എത്തിയത്, ഫറോക്ക് തന്നെ. പിന്നെ നമ്മളിങ്ങനെ എന്താ പറയുക, നൈറ്റ് ഡ്രൈവ് എന്ന് പറഞ്ഞാലൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. നമ്മൾ ആദ്യമൊന്നും അങ്ങനെ പോവാറില്ല കേട്ടോ രാത്രിയൊക്കെ. ഇപ്പോൾ കുറച്ചായിട്ടാണ് ഇങ്ങനെ പോകാനൊക്കെ തുടങ്ങിയത്. അപ്പോൾ അതിൻ്റെ ഒരു എന്താ പറയുക സുഖമൊക്കെ അറിഞ്ഞപ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ പോകാൻ തുടങ്ങി. എന്നുവെച്ചാൽ റോഡിൽ വല്ല തിരക്കുണ്ടാവില്ല, കാമൻ ക്വയറ്റ്, എന്താ പറയുക, നല്ലൊരു ഫീലിംഗാണ് ഇങ്ങനെ പോകുമ്പോൾ. തണുത്ത കാറ്റ്, എന്താ പറയുക, നൊസ്സ് ഇളകൂലേ, നല്ല രസമായിട്ട് നമ്മൾ പോകുക കേട്ടോ. അപ്പോൾ ഓരോ ലൈറ്റും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ നമ്മളോരോ കോപ്രായം കാണിക്കുകയാണ് വണ്ടിയിൽ ഇരുന്നിട്ട് ഓരോ വർത്താനമൊക്കെ പറഞ്ഞ് എന്താ പറയുക, പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷമാണ് കേട്ടോ. ഇത് നമ്മുടെ ഫറോക്ക് പാലാണ് ഇപ്പോൾ കഴിഞ്ഞത്. പിന്നെന്താ, നമ്മളത് കഴിഞ്ഞ് ഫുഡ് അടിക്കാൻ കയറി കേട്ടോ. ഒരു തട്ടുകടയിൽ നിന്നൊക്കെ ഫുഡ് അടിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ വേറെ ഒന്നും ഉണ്ടാവില്ല സംഭവം, കാടമുട്ട, താറാമുട്ട, ഓംലേറ്റ് അടിച്ചതൊക്കെയാണ്. അപ്പോൾ അതൊരു വല്ലാത്തൊരു ഫീലിംഗ് തന്നെയാണ്. നമ്മൾ ഈ അൽഫാം അങ്ങനത്തെ വലിയ വലിയ സംഭവം, കുഴിമന്തി അതേപോലത്തെ സംഭവം എന്ന് പറഞ്ഞാൽ ഇതൊരു സംഭവം തന്നെയാണ്. അത് മാത്രമല്ലല്ലോ ഫുഡ് അടി, ഇതൊരു പ്രത്യേക നമ്മുടെ നാടൻ ഫുഡ് ഒരു പ്രത്യേക തരം ഒരിതാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ തട്ടുകടയിൽ നിന്നൊക്കെ ഫുഡ് കഴിക്കാൻ. പിന്നെ ഈ ദോശ ചമ്മന്തിയൊക്കെ കാണാറില്ലേ അങ്ങനെ ഓരോ സ്ഥലത്ത്. അപ്പോൾ അങ്ങനെയൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. പക്ഷെ നമ്മളിവിടെ ഇങ്ങനത്തെ സംഭവമൊക്കെ ഉള്ളൂ തോന്നണം. ഇനി ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ. നമ്മൾ കാണുന്നത് ഇതൊക്കെയാണ്. പിന്നെ നമ്മൾ അവിടുന്ന് കുറേ എന്തൊക്കെയോ പറയുന്നുണ്ട്, എന്താണെന്നൊന്നും എനിക്കിപ്പോൾ ഓർമ്മയില്ല. അപ്പോൾ കുറേ ആയി, ഇത് കുറേ മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. പിന്നെന്താ, പിന്നെ നമ്മൾ വരുന്ന വീഡിയോ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീട്ടിലേക്ക് എന്താ ഫ്രിഡ്ജും TV ഒക്കെ വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമ്മൾ ഓർഡർ ചെയ്തിട്ട് 2-3 ദിവസം കഴിഞ്ഞിട്ടാണ് വരുന്നത്. ശരിക്കും നമ്മൾ ക്യാഷൊക്കെ ഫുൾ പേ ചെയ്താണ്. അപ്പം ലേറ്റ് ആയത് എന്താ വെച്ചാൽ ഒരുപാട് സ്ഥലങ്ങളിൽ അത് കൊടുക്കാണ്ട്, അതെന്താ വെച്ചാൽ അവരുടെ എന്താ പറയുക, പുതിയ ഷോപ്പാണ്. അത് ഉദ്ഘാടനം കഴിഞ്ഞിട്ടാണ് നമ്മൾ വാങ്ങിക്കാൻ പോയത്. അപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞൊരു ഷോപ്പാണല്ലോ. അപ്പോൾ ഒരുപാട് ആൾക്കാർ സാധനങ്ങൾ മേടിച്ചിട്ടുണ്ടാവും. എൻ്റെ ഒരു ഇതാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ അതുകൊണ്ടായിരിക്കാം ലേറ്റ് ആയത് സാധനം കൊണ്ടുവരാൻ. അപ്പോൾ ഒരുപാട് സ്ഥലങ്ങളിൽ എത്തിച്ചിട്ട് വേണം നമ്മളടുത്തേക്കും കൊണ്ടുവരാനല്ലോ. അപ്പോൾ അതാണ് ഞാൻ വിചാരിച്ചത് കേട്ടോ. ഇനി വേറെ എന്തെങ്കിലും ഇഷ്യൂ ആണോ എന്ന് എനിക്കറിയില്ല. അപ്പോൾ അവർ 3 ദിവസം കഴിഞ്ഞിട്ടാണ് ഇങ്ങോട്ട് എത്തിക്കുന്നത്. അപ്പം ഗീഷേട്ടൻ്റെ ഫ്രണ്ട് ഉണ്ടായിരുന്നു തോന്നുന്നു എനിക്ക്. പിന്നെ അവരെന്നെയാണ് സംഭവം താഴെ ഇറക്കിയതും ഇതൊക്കെ അകത്തേക്ക് വെച്ചതും. നമ്മളൊന്ന് ഹെൽപ്പ് ചെയ്തെന്നുള്ളൂ കേട്ടോ. വലിയ പെട്ടിയാണ്, എന്ന് വെച്ചാൽ വലിയ ഫ്രിഡ്ജ് എന്ന് പറഞ്ഞാൽ ഡബിൾ ഡോറ്, രണ്ട് സൈഡിലും അലമാര പോലെ തുറക്കുന്നൊരു ഫ്രിഡ്ജാണ്. പിന്നെ TV ആണെങ്കിലും ടിവിന് വലിയ വെയിറ്റ് ഉണ്ടാവില്ല, എന്നാലും 55 ഇഞ്ചിൻ്റെ TV ആണ് കേട്ടോ. നമ്മൾ TV കേടുവന്നിട്ട് ഒരുപാട് കാലമായി. കേട് വന്ന് മീൻസ് അതിൽ കളറില്ല, ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് മൊത്തം. അപ്പോൾ ഓടുന്നിടത്തോളം ഓടട്ടെ എന്ന് കരുതി. പക്ഷേ അത് പിന്നെ ഒരു കുറേ ആയല്ലോ അപ്പം മാറ്റി. അപ്പോൾ അത് ക്യാമറ നമ്മൾ കണക്ട് ചെയ്തു. വീട്ടിൽ ക്യാമറ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതായിട്ട് കണക്ട് ചെയ്ത് വെച്ചു കേട്ടോ. പഴയ TV ഒഴിവാക്കിയില്ല നമ്മൾ. പിന്നെ പഴയ ഫ്രിഡ്ജ് ഒഴിവാക്കിയിട്ടില്ല. അത് നമ്മൾ എന്തൊക്കെയോ സാധനങ്ങൾ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി അത് മീൻ വളർത്താനാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഇതാ ഹയറിൻ്റെ കേട്ടോ വാങ്ങിച്ചത് ഫ്രിഡ്ജ്. അപ്പം നമുക്കതിൻ്റെ കാര്യങ്ങളൊന്നും അറിയൂല, എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടത് അതൊന്നും നമുക്കറിയില്ല. അപ്പോൾ അവർ ആൾ വന്നിട്ടുണ്ടായിരുന്നു അവിടുന്ന്. പിറ്റേന്ന് ആൾ വന്നിട്ട് സംഭവമൊക്കെ പറഞ്ഞു തന്നു. അത് നമ്മൾ റൂമിലേക്ക് കയറ്റാനും ഒരുപാട്, അല്ല അടുക്കളയിലേക്ക് കയറ്റാനും ഒരുപാട് പണി പെട്ടു കേട്ടോ. വലിയ ഫ്രിഡ്ജല്ലേ, അപ്പം ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെന്താ, TV നമ്മൾ സാംസങ്ങിൻ്റെ TV ആട്ടോ വാങ്ങിച്ചത്. അതിലൊരുപാട് സിസ്റ്റവും കാര്യങ്ങളൊക്കെ ഉണ്ട്. യൂട്യൂബ് ഇപ്പോൾ കുട്ടികൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. നമുക്ക് ഗെയിം കളിക്കാം, യൂട്യൂബ് ഓപ്പൺ ആവും. പിന്നെ എന്തൊക്കെയോ സിസ്റ്റങ്ങൾ അതിലുണ്ട്. നമുക്ക് അതിനെപ്പറ്റി വല്ലാതെ അങ്ങോട്ട് ബോധേഡായിട്ട് അതിലേക്ക് കയറിയിട്ടില്ല. പിന്നെ എന്താ പറയുക, അമ്മ പിന്നെ പകൽ സീരിയൽ തന്നെയാണ് കാണുക. ഞാൻ സീരിയലൊന്നും കാണാറില്ല കേട്ടോ. വെറും ഫോണിൽ സിനിമ, ടെലിഫിലിം, പിന്നെ യൂട്യൂബിൻ്റെ ഓരോ കാര്യങ്ങളായിട്ട് ഇങ്ങനെ നടക്കും. അതാ ഗിഷന്റെ ഫ്രണ്ടും ഉണ്ട്. അങ്ങനെ കണ്ടപ്പോഴാണ് എനിക്ക് ഓർമ്മ. ഇതിപ്പോൾ ഇങ്ങനെ ഈ വീഡിയോ ഇങ്ങനെ കാണുമ്പോഴാണ് ഞാൻ ഓരോന്ന് പറയുന്നത് കേട്ടോ. അത്രയും കുറച്ച് മുന്നേ, കുറച്ച് ഒരു മാസം അല്ല ഒരു 2-3-4 ആഴ്ച മുന്നേ ഉള്ളത്, 2-3 ആഴ്ച മുന്നേ ഉള്ള വീഡിയോ ആണ് കേട്ടോ. നിങ്ങളായിരിക്കും ഇത് എന്ത് ബോധമില്ലാതെ പറയുന്നത് വിചാരിക്കണ്ട, കുറച്ച് ആയതുകൊണ്ടാണ് ഓർമ്മയില്ലാത്തത്. അപ്പോൾ ഞങ്ങളിങ്ങനെ കരുതി എങ്ങനെയാവും ഇപ്പോൾ അവര് ഇത് കൊണ്ടുവരിക എന്ന് വിചാരിച്ച്. പക്ഷെ എല്ലാവരും കൂടി പൊന്തിച്ച് താഴെ ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കണ കണ്ടിട്ട് മോനും വീഡിയോ എടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, പിന്നെ എനിക്കുള്ള ഒരു ആലോചന ഇനിയിപ്പോൾ അത് എങ്ങനെ വെക്കും, പിന്നെ എവിടെ സെറ്റാക്കും, അതിനുള്ളിലേക്ക് സാധനങ്ങളൊക്കെ വെക്കണ്ടേ, അപ്പോൾ അതിനുള്ള കുറച്ച് ബോട്ടിലും കാര്യങ്ങളൊക്കെ വാങ്ങിക്കണം എന്നൊക്കെ ഇങ്ങനെ ആലോചനയിലാണ്. എൻ്റെ മൈൻഡ് അവിടെയാണ് കിടന്ന് കറങ്ങുന്നത്. ഇവരിതെങ്ങനെയും ഇവിടെ എത്തിച്ചാൽ മതി എന്നാണ്. പക്ഷെ എൻ്റെ മൈൻഡിൽ ആ സമയത്ത് എങ്ങനെയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ കാണുമല്ലോ, TV വിയിലായാലും ഒരു ഫ്രിഡ്ജ് ഡോറ് തുറക്കുമ്പോൾ അടിപൊളിയായിട്ട് ഇങ്ങനെ സെറ്റ് ചെയ്ത്, അപ്പോൾ ആ ഒരു ലെവലാണ് എൻ്റെ മനസ്സിലും അങ്ങനെയൊക്കെ വെക്കണം എന്നുള്ളൊരു രീതിയിലാട്ടോ.
അപ്പോൾ അതെല്ലാവരും കൂടി കയറ്റുന്നുണ്ട്. അമ്മ അതാ സൈഡിൽ നിന്ന് നോക്കുന്നുണ്ട്, എന്തൊക്കെയാണ് സംഭവങ്ങളെന്ന് അറിയില്ലല്ലോ. പിന്നെ ഞങ്ങൾ ഈ ഫ്രിഡ്ജിലാണിപ്പം ഈ ധാന്യവർഗ്ഗങ്ങളൊക്കെ, ഈ കടല, മമ്പയർ, ചെറുപയർ അങ്ങനത്തെയൊക്കെ സംഭവം വെക്കാറ്. എന്താ വെച്ചാൽ അധികം കറി ഉണ്ടാക്കൂല. എന്നുവെച്ചാൽ മീൻകറി, തലേന്നത്തെ മീൻകറിയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ പിറ്റേന്ന് അത് തന്നെയാണ് കേട്ടോ കഴിക്കുക, നല്ല ടേസ്റ്റാണ്. പിന്നെ പിട്ടുണ്ടാക്കുമ്പം പഴം ഉണ്ടെങ്കിൽ കറി ഉണ്ടാക്കില്ല. കുട്ടികൾക്ക് ചിലപ്പം പിട്ടും ചായയും അങ്ങനെയൊക്കെ ഇതാണ്. അപ്പം നമ്മൾ പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പൂത്ത് പോലെ സംഭവങ്ങൾ. അപ്പോൾ ഫ്രിഡ്ജിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കാലത്തൊന്നും ആവില്ല. അപ്പോൾ നമ്മൾ അതിനായിട്ട് കുറച്ചൊരു 5-10 ബോട്ടിൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആവശ്യത്തിനനുസരിച്ചിട്ട് ചെയ്താൽ മതിയല്ലോ. അതാ പഴയ ടി വിയാണ് അത് കാണുന്നത്. ഇതിൽ ക്ലിയറായിട്ട് കാണാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റാണ് സംഭവം. പിന്നെ ആ പെട്ടി മക്കളെ പൊളിച്ചപ്പോൾ അതിൻ്റെ ഉള്ളിലില്ലാത്ത സംഭവങ്ങളില്ല. തെർമോക്കോളിൻ്റെ ഒരു ചാകരയിനി. അങ്ങനെ മോനത് കണ്ടപ്പം ഒക്കെ പൊട്ടിച്ച്, ആ ഇതെന്താ സംഭവം, ഇത് അവർ കോംപ്ലിമെൻ്റ് ആയിട്ട് തന്നാട്ടോ. ഒരു നമ്മൾ വലിയ സംഭവം വാങ്ങിയത് ഇതാ നമുക്ക് കിട്ടിയത്. ടീഷർട്ടും പിന്നെന്താ ജഗ്ഗും കാര്യങ്ങളൊക്കെ കിട്ടിയത് കേട്ടോ. ആകെ 4 ഗ്ലാസ്, പക്ഷേ അടിപൊളി ഗ്ലാസും ജഗ്ഗൊക്കെ ആയിരുന്നു കേട്ടോ. നല്ലൊരു എന്താ പറയുക സ്റ്റാൻഡേർഡ് ഉണ്ടായിരുന്നു. പക്ഷെ ഞാനിതൊന്നുമല്ല പ്രതീക്ഷിച്ചത്, കുറച്ചും കൂടി വലുതായിട്ടാണ് പ്രതീക്ഷിച്ചത്, വേറെ എന്തെങ്കിലും കിട്ടുമോയെന്ന് കരുതിയിട്ട്. പിന്നെ തെർമോക്കോൾ ഞാൻ പറഞ്ഞല്ലോ മോന് കുറേയൊക്കെ പൊട്ടിച്ച് കളഞ്ഞ് അത് നമുക്ക് അടിച്ച് വാരാൻ കഴിയില്ല. അത് അങ്ങനെ ഈ അപ്പൂപ്പൻ താടി പോലെ അങ്ങനെ പാറി പാറി പോവല്ലോ. അപ്പോൾ ഞാനാവുമല്ലോ വൃത്തിയാക്കുക. അപ്പോൾ ഞാൻ വേഗം അപ്പം തന്നെ ക്ലീൻ ചെയ്തു കേട്ടോ. അത് ഇനി അധികം പൊട്ടിക്കണ്ട കരുതിയിട്ട് അവനോട് കുറച്ച് സ്റ്റണ്ടൊക്കെ കൂടിയൊക്കെ വേഗം എടുത്ത് വെച്ചു. അപ്പോൾ പുറത്ത് അച്ഛൻ വന്നതുകൊണ്ടാണ് കേട്ടോ ഒരു കോളിംഗ് സൗണ്ട് കേട്ടിട്ടുണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അങ്ങോട്ട് പോയത്. ഇനി എഡിറ്റ് ചെയ്യുന്ന ടൈമിൽ ഇതാണ് എന്തെങ്കിലുമൊക്കെ സംഭവങ്ങളുണ്ടാവും, ഒക്കെ പോട്ടെ. അപ്പോൾ നമ്മൾ പെട്ടി പൊട്ടിച്ച് കഴിഞ്ഞപ്പോൾ എന്താ ബാക്ക് സൈഡാണ് വന്നത്. അപ്പോൾ പിന്നെ അത് തിരിക്കുന്നുള്ളൊരു ഘട്ടം അടുത്ത പണി അതായി. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു ഇത് പൊതിച്ച് പൊതിച്ച് എങ്ങോട്ടാണ് പോണത്, നമ്മളെ വീടിൻ്റെ മോൾ ഭാഗത്ത് മുട്ടാറായി. പിന്നെ എന്തൊക്കെയോ കാണിച്ച് കൂട്ടി. പക്ഷേ ഇതിലിപ്പം എൻ്റെ കാണുമ്പോഴെൻ്റെ മുടീൻ്റെ ഒരു കോലം ഞാൻ കാണുന്നത്. എന്താ അപ്പോൾ അത് കുറ്റിച്ചൂല് ഇതിലും ഭേദം ഉണ്ടാവും. എന്താ എത്ര മുടി ഉണ്ടായിരുന്നൊക്കെ പോയി, ആ വയസ്സായില്ല അതാവും. പിന്നെന്താ നമ്മളതിൻ്റെ മുകളിൽ പഠിച്ച പണി 18 നോക്കിയിട്ട് എന്തൊക്കെയോ ചെയ്തിട്ട് നമ്മൾ അവസാനം അതാ നമ്മൾ തുറക്കുന്നു ഗൈസ് നമ്മുടെ ഫ്രിഡ്ജ്. അപ്പോൾ അത് തുറന്ന് കാണാൻ ഞാനും ഏട്ടനാണല്ലോ പോയത്. അപ്പോൾ അച്ഛനമ്മയൊന്നും കണ്ടില്ല. അപ്പോൾ ഏട്ടൻ എങ്ങനെയെങ്കിലും അത് തുറന്നൊന്ന് അച്ഛനമ്മയ്ക്കൊന്ന് കാണിച്ചു കൊടുക്കുക എന്നുള്ളൊരു ലെവലിലാണ്. എങ്ങനെയെങ്കിലും രാത്രി തന്നെ. അപ്പോൾ ഞാൻ പറഞ്ഞു അവർ വന്നിട്ട് നാളെ രാവിലെ പൊട്ടിച്ച വരും ഒന്നും പറ്റില്ല, ഇന്ന് തന്നെ പൊളിച്ച് അത് കാണണം എന്നുള്ളൊരു വാശിയായിരുന്നു. അപ്പോൾ അത് നമ്മൾ ഇന്ന് തന്നെ ചെയ്തു കേട്ടോ. അത് നമ്മൾ അൺബോക്സിങ് ചെയ്തു.
എന്താ പറയുക, നല്ലൊരു അനുഭവമായിരുന്നു. വലിയൊരു ടി അല്ലല്ലോ, TV എന്നാണ് പറയുന്നത്, ഫ്രിഡ്ജ് വാങ്ങിച്ചപ്പോഴേ ഇത്രയും കാലം ചെറിയ എത്രയായാലും നമുക്ക് തികയൂല. ഒരു വിഷു ഓണമൊക്കെ വരുമ്പോൾ ഒരുപാട് സംഭവങ്ങൾ അതിൽ വെക്കാനുണ്ടാവും. അല്ലാത്തപ്പോൾ ഫ്രിഡ്ജ് കാലിയാവും കേട്ടോ, അത് വേറെ കാര്യം. നമ്മൾ ഈ ഓരോ ട്രോള് വീഡിയോസൊക്കെ കാണില്ലേ, നമ്മുടെ വീട്ടിലെ ഫ്രിഡ്ജ് നാളികേരം പച്ചമുളക് നാരങ്ങ എന്നൊക്കെ മാതിരി. അതേപോലെ തന്നെ നമ്മൾ പിന്നെ ഏട്ടൻ വരുമ്പോഴാണ് പിന്നെ നമ്മൾ ഫ്രിഡ്ജ് നിറയുക, സത്യമായിട്ടും അങ്ങനെയാണ്. പിന്നെന്താ തെർമോ കണ്ട, ഇതാണ് മോൻ്റെ പരിപാടി. അവൻ എന്ത് കണ്ടാലും അവന് ആവശ്യമാണ്. ഓരോ ഇപ്പം നമ്മൾ ഒഴിവാക്കുന്ന സാധനമായാലും നമ്മളെ കയ്യിലുള്ള എന്ത് സാധനമായാലും അവന് ആവശ്യമുണ്ടാവും അതിന് വേണ്ടിയിട്ട്. അവന് അതിന് ഓരോ ഇതുണ്ടാക്കുകയും ചെയ്യും സംഭവങ്ങളൊക്കെ. അവൻ്റെ കളിസാധനം അന്നേരം അവന് വേണ്ടിയില്ല. അങ്ങനെ അമ്മേൻ്റെ സീരിയലാണ് ഇപ്പോൾ ഓടിക്കൊണ്ട് നിൽക്കണത്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ അമ്മ സീരിയലാണ് കാണുന്നത്. അപ്പോൾ മോളാണ് വീഡിയോ എടുക്കുന്നത് കേട്ടോ. ഞാൻ അപ്പുറത്ത് എന്തോ ചെയ്യണ, ഫ്രിഡ്ജിൻ്റെ എന്തൊക്കെയോ വയറും കയറും കാര്യങ്ങളൊക്കെ വലിച്ച് ഇതാക്കുകയാണ്. ഞാനും അച്ഛനും അപ്പുറത്താണ്, ഞങ്ങൾ അകപ്പെട്ടു പോയി അവിടെ. അതാ ഞാൻ അതവിടെ നിന്ന് വരുന്നുണ്ട്. മോനതിൻ്റെ ഇടയിൽ കൂടിയൊക്കെ അവൻ എന്തൊക്കെയോ കളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, അപ്പോൾ എല്ലാവരുടെ വീട്ടിലും ഇങ്ങനെയൊക്കെ തന്നെയാവൂലേ. നമ്മൾ വീട്ടിലെന്തെങ്കിലും പുതിയ സാധനം വാങ്ങുമ്പോൾ നമ്മളെല്ലാവരും ഭയങ്കര എക്സൈറ്റ്മെൻറ്റിലായിരിക്കും അല്ലേ. അപ്പോൾ അവിടെയാണ് ഞാൻ തൊട്ട് കാണിക്കുന്ന ആ സംഭവത്തിലാണ് അതിൻ്റെ കാര്യങ്ങളൊക്കെ ഉള്ളത് കേട്ടോ. നമുക്ക് സിസ്റ്റം മാറ്റാൻ ഉള്ള സംഭവങ്ങളൊക്കെ. അപ്പോൾ അതായിട്ട് തുറന്ന് കാണിക്കുന്നുണ്ട്. അപ്പം ഒരു ഭാഗം ഫുള്ള് ഫ്രീസറും ഒരു ഭാഗം എന്താ പറയുക ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കുക, അല്ലെങ്കിൽ രണ്ടും ഫ്രിഡ്ജായിട്ട് ഉപയോഗിക്കാം. നമുക്ക് ആ സിസ്റ്റം മാറ്റി കൊടുത്തു കഴിഞ്ഞാൽ മതി കേട്ടോ. പക്ഷെ നമ്മളിതുവരെ ഒന്നും ചെയ്തിട്ടില്ല. ആ സിസ്റ്റം എങ്ങനെയാണോ ഉള്ളത് അതിൽ തന്നെയാണ് ചെയ്തതെന്ന് വെച്ചാൽ അമ്മയ്ക്കൊന്നും അങ്ങനെ മാറ്റാൻ കഴിയില്ല. ഇപ്പം ഞാൻ പെട്ടെന്ന് ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ അമ്മ പെടും. അപ്പം ഒരേ സിസ്റ്റത്തിൽ തന്നെയാണ് ചെയ്ത് വെച്ചത്. സിസ്റ്റം മാറ്റാനൊന്നും പോയിട്ടില്ല. അന്ന് എങ്ങനെയാണോ ചെയ്തത് അതേപോലെ തന്നെയാണ് കേട്ടോ ഒന്നും ചെയ്ത് വെച്ചത്. അപ്പം ഇതിലേക്കൊക്കെ ഓരോ ഷീറ്റും കാര്യങ്ങളൊക്കെ മേടിക്കണം എന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ പുറത്ത് പോയിട്ട് അത് മേടിച്ചിട്ടുണ്ട്. നമ്മളതിലേക്ക് ഒക്കെ ഷീറ്റ് വെച്ചു, ബോട്ടിൽസ് വാങ്ങി സംഭവങ്ങളൊക്കെ നിറച്ചിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുള്ളൊരു വീഡിയോ ഇതിലുണ്ടോ എന്നുള്ള എനിക്ക് ഓർമ്മയില്ല. നമ്മളെന്തൊക്കെ സാധനങ്ങൾ വാങ്ങിച്ച്, ആദ്യമായിട്ട് നമ്മൾ പാലൊക്കെ വാങ്ങിച്ച് ഇങ്ങനെ സംഭവങ്ങൾ വാങ്ങണമല്ലോ. അപ്പോൾ പാലും ഐസ്ക്രീമും അങ്ങനെയൊക്കെയാണെന്ന് തോന്നുന്നു വാങ്ങിയത്. അപ്പം നമ്മൾ തന്നെയാണിത് വെച്ചതും ഞാനും ഏട്ടനും അമ്മയും കൂടി തന്നെയാണ് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചത്. അപ്പോൾ അതാണ് ഞാൻ പറഞ്ഞത് ഒരു ഒറ്റ വീഡിയോ അല്ല, ഒരുപാട് ദിവസങ്ങളിലുള്ള വീഡിയോസാണ് എന്നുള്ളത് പറയാൻ കാരണം. 2-3 ദിവസത്തെ വീഡിയോസ് ആയിട്ടുള്ളതാണ് സംഭവം കേട്ടത്. അപ്പോൾ അത് ക്യാമറ പിറ്റേന്നാണ് തോന്നുന്നത് നമ്മൾ സെറ്റ് ചെയ്ത്, ക്യാമറ സെറ്റ് ചെയ്ത് ആ TV എടുത്ത് ഇങ്ങോട്ട് വെച്ചു, മറ്റേ TV എടുത്ത് അങ്ങോട്ട് വെച്ചു. അപ്പോൾ അന്നൊക്കെ വെച്ചാൽ ഭയങ്കര തിരക്കിന് ഒന്നിനും നമുക്ക് സമയം ഉണ്ടാവില്ല. പോകാനുള്ളിടത്ത് പോകണം, ചെയ്യാനുള്ളത് ചെയ്യണം. ഏട്ടൻ വരുമ്പോഴാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്യാനുണ്ടാവുക.
എല്ലാ പ്രാവശ്യം എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ വിചാരിക്കും ഇനി അടുത്ത പ്രാവശ്യം ഇനി ഒരു പണിയുണ്ടാവില്ല, നല്ലപോലെ ആക്കത്തിൽ പോകാമെന്നൊക്കെ വിചാരിക്കും. കാര്യങ്ങളൊക്കെ ചെയ്യുക, പിടിക്കുക, നമുക്ക് പോകാനുള്ള സ്ഥലങ്ങളിലൊക്കെ ഇനിയും മാക്സിമം പോകാമെന്നൊക്കെ വിചാരിക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഏട്ടനാണ് ക്യാമറ ഒക്കെ സെറ്റ് ചെയ്തത്, ടിവിയിലേക്ക് കണക്ട് ചെയ്ത്. അപ്പോൾ TV അവർ വന്ന് സെറ്റ് ചെയ്ത് പോയി കേട്ടോ. ഫ്രിഡ്ജും ഫ്രിഡ്ജിൻ്റെ ആൾക്കാർ സെറ്റ് ചെയ്ത് പോയി. അങ്ങനെ എല്ലാ ശുഭപര്യാപ്തിയായി മക്കളെ. ഇനി അവിടെ ഇരുന്ന് കണ്ടാൽ മതി. പിന്നെന്താ, പിന്നെ നമ്മൾ ഫ്രിഡ്ജിലേക്ക് ഏട്ടൻ കുറച്ച് സാധനങ്ങൾ വാങ്ങിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതൊക്കെ വാങ്ങി വെക്കുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ നിങ്ങൾ കാണാൻ പോകുന്നത്. അമ്മയാണ് ആദ്യമായിട്ട് ഫ്രിഡ്ജ് തുറക്കണത്. അമ്മ ഇങ്ങനത്തെ ഒരു ഫ്രിഡ്ജ് ആദ്യമായിട്ട് ഒന്ന് തുറക്കണ്ടത്. നമ്മൾ പഴയ ഫ്രിഡ്ജ് അവിടെ മൂലയ്ക്കിൽ കിടക്കുന്നത് പാവം, ഇന്നാരും മൈൻഡ് ചെയ്യില്ല എന്ന് പറഞ്ഞാൽ LGൻ്റെ ഫ്രിഡ്ജാണ്. അതും കേടൊന്നും വന്നില്ല, പക്ഷെ തണുപ്പ് കുറച്ച് കുറവാണ്. മെറൂൺ കളർ മുന്തിരി കളർ ഫ്രിഡ്ജായിരുന്നു കേട്ടോ അത്. അപ്പോൾ 2 പാക്ക് പാല് വെച്ചു. പിന്നെ അടുത്തത് ഞാനാണ് വെക്കുന്നത്. എൻ്റെ ഷോയാണിത് കാണാൻ പോകുന്നത് നിങ്ങൾ. 2 ഐസ്ക്രീം വെച്ചു, ബോൾ ഐസ്ക്രീം വെച്ചു. പിന്നെന്താ കോൺ ഐസ്ക്രീം ഉണ്ട് തോന്നുന്നു. ഒക്കെ ഏട്ടനെ മേടിച്ചുകൊണ്ട് വന്നു കേട്ടോ. അത് നോക്കണ്ട, എല്ലാ കാര്യങ്ങളും ഏട്ടൻ ഉണ്ടാകുമ്പോൾ ഏട്ടൻ തന്നെയാണ് വാങ്ങിക്കാറ്. അങ്ങനെ കോണ് ഐസ്ക്രീം വെച്ചു. കോണൊക്കെ മക്കൾ കഴിച്ചു, ബോൾ ഞങ്ങളും കഴിച്ചു കേട്ടോ. പിന്നെ ബീറിൻ്റെ കുപ്പിയാണ് ഞാൻ അടുത്ത് വെക്കാൻ പോണത്. പിന്നെ ഞാൻ അങ്ങനെ സംഭവങ്ങൾ പറയണ ഏട്ടൻ പറഞ്ഞു വീഡിയോ എടുത്തോ, ഏട്ടൻ ഭയങ്കര സപ്പോർട്ടാട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്യ്, എന്താ വീഡിയോ എടുക്കല്ലേ പറയല്ലേ. അപ്പോൾ ഞാൻ പറയുന്നുണ്ട് എന്തൊക്കെയോ ഈ ഇതിൻ്റെ ഓരോ കാര്യങ്ങളാണ് പറയണത്. ഇവിടെ അത് സെറ്റ് ചെയ്യുക, അത് ഇവിടെ സെറ്റ് ചെയ്യുക, അവിടെ കോഴിമുട്ട വയ്ക്കുക, അവിടെ വെജിറ്റബിൾ വെക്കുക, ഫ്രൂട്ട്സ് വയ്ക്കുക, എന്തൊക്കെയോ പറയുന്നുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ അതിലേക്ക് വോയിസ് ഞാൻ പോയിട്ടില്ല. ഞാൻ എൻ്റെ വോയിസ് തന്നെയാണ് കൊടുത്തത്. ഇപ്പം പിന്നെ ഇത് ഫ്രീസറാണെന്നുള്ള കാര്യമൊക്കെ ഞാൻ വലിയ സംഭവത്തിൽ പറയുകയാണ്, അതൊന്നും ഞാൻ ഉൾപ്പെടുത്തുന്നില്ല. പിന്നെ അത് ഏട്ടൻ്റെ വക ഏട്ടൻ ബിയർ വയ്ക്കുന്നുണ്ട്. ആ ഒരു കുപ്പി ഇപ്പോഴും കാണണം, അതിലൊരു കുപ്പിയെ പൊട്ടിച്ചിട്ടുള്ളൂ. ഇനി ബാക്കി മറ്റേ കുപ്പി അച്ഛൻ പൊട്ടിച്ചോളൂ. അപ്പോൾ പുതിയ നമ്മുടെ ചാനൽ പുതുതായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ എന്താ ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ എല്ലാവരും നമ്മൾ സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Okay, bye.